പ്രിയപ്പെട്ടവരെ, ഇത് പുരസ്കാര വേള. നവപുരം ദേവാലയത്തിൽ നിന്ന് പുരസ്കാരം വാങ്ങിപ്പോയവരാരും പിന്നോട്ട് നടന്നിട്ടില്ല. 3 വർഷം മുമ്പ് നവപുരം ദേവാലയത്തിൽ നിന്ന് ആദ്യമായി പുരസ്കാരം വാങ്ങിയ കന്നഡ സാഹിത്യകാരൻ രാധാകൃഷ്ണ ഇപ്പൊ എല്ലാ ഉത്സവത്തിനും നവപുരം വേദിയിലേക്ക് വരും. അതിനടുത്ത വർഷം അദ്ദേഹത്തിന് കന്നഡ സംസ്ഥാനത്തിന്റെ 3 ലക്ഷം രൂപയുടെ പുരസ്കാരമാണ് കിട്ടിയത്. നവപുരത്തിന് കാശൊന്നുമില്ല കൊടുക്കാൻ, പക്ഷേ നവപുരത്തിന്റെ പിന്നാലെ നടക്കുന്നവർക്ക് അവർക്ക് ജീവിതം സുന്ദരമാകുന്നു. അതിനൊരു കാരണം ഞങ്ങൾ കലയുടെ പിന്നാലെയാണ് നടക്കുന്നത്. ഞങ്ങളൊരു പുരസ്കാരം നൽകുക എന്ന് പറയുമ്പോൾ മക്കളെ, നിങ്ങളുടെ കാല് തൊട്ട് ഞങ്ങൾ വന്ദിക്കുകയാണ്. നിങ്ങളുടെ എന്നാൽ നിങ്ങളുടെ കലയുടെ, നിങ്ങളുടെ അവതരിപ്പിക്കുന്ന മനോഹരമായ ഗാനത്തിന്റെ ചുവടുകൾക്ക്, കലാഭംഗികളുടെ അവതരണത്തിന്. ഒപ്പം ഞാൻ ഈ റംഷിയെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. സാധാരണ ഈ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കാണുക നമ്മൾ ഫേസ്ബുക്കിലൊക്കെ. ഒരു 1.5 മണിക്കൂർ ഒരു മനുഷ്യൻ ഒരു നിമിഷം പോലും നിർത്താതെ, ഇദ്ദേഹം ഒരു മഹാത്ഭുതമാണ്. എന്താ പറയുക ഇദ്ദേഹത്തെ കുറിച്ച് റംഷി? എനിക്ക് പറയാനാവുന്നില്ല. ശാന്തിപ്രിയ മിനിയാന്നിവിടെ പാടി. ഭാരതം മുഴുവൻ അംഗീകരിക്കുന്ന കലാകാരിയാണ്. ശാന്തിപ്രിയയുടെ ഭർത്താവിന് വരാൻ പറ്റിയില്ല. അദ്ദേഹം കുറെ പ്രാവശ്യം പറഞ്ഞു, സുനിൽ എനിക്ക് നവപുരത്തേക്ക് വരണം മാഷേ. പക്ഷേ കഷ്ടകാലത്തിന് അദ്ദേഹത്തിന്റെ കൈ ഒടിഞ്ഞു, സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതും കെട്ടിയിട്ട് വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ശാന്തിയെ തനിയെ വിടുകയാണ്. അങ്ങനെ ശാന്തിപ്രിയ കഴിഞ്ഞ ദിവസം വന്നത്. പല കലാകാരന്മാരും വരുന്നു. റംഷിയുടെ ജീവചരിത്രവും ഇറങ്ങുന്നു എന്ന് ഞാൻ കേട്ടു. നവപുരത്തിന് വലിയ സന്തോഷമുണ്ട്. നവപുരത്തിന് പബ്ലിഷിംഗ് ഹൗസും ഉണ്ട്. ഞാൻ അതിന് നവപുരത്തിന്റെ സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അതിന്റെ മറ്റു കാര്യങ്ങൾക്കും നവപുരത്തിൽ നിന്ന് പ്രകാശനം ചെയ്യപ്പെട്ട പുസ്തകങ്ങൾക്കും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പ്രിയപ്പെട്ട റംഷി, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, വൈഖരി പഠിക്കുന്നത് 4-ാം ക്ലാസ്സിലാണ്. അടുത്ത വർഷം 5-ാം ക്ലാസ്സിലേക്ക്. അവള് നമ്മുടെ ശിഖാകൃഷ്ണയാണെങ്കിൽ PG കഴിഞ്ഞു അല്ലേ? ഡിഗ്രി കഴിഞ്ഞു, PG ചെയ്യുന്നു. എത്ര സാഹസികമായിട്ടാണ് അവൾ ഈ കലാപ്രകടനങ്ങൾ നടത്തുന്നത്. ഭയം തോന്നും പലപ്പോഴും. അപ്പോ ഈ തീക്കനലുകൾക്കുള്ളിലൂടെയാണ് നടത്തം, ജീവിതത്തിന്റെ ആ നടത്തമുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെയും മറ്റൊരു തരത്തിൽ നടക്കുന്നത്.
പറയാൻ വയ്യ, ചിലയിടത്ത് വാക്കുകൾ പരാജയപ്പെടും. റംഷിയുടെ അവസാനത്തെ പാട്ട് കേട്ടപ്പോഴും അതാണ് തോന്നുന്നത്. നമ്മുടെ ജീവിതമൊക്കെ ഉണ്ടല്ലോ, നാളെ നമ്മളൊക്കെ ഉണ്ടാവുന്ന എന്താ ഉറപ്പ്? ആ ഉറപ്പില്ലായ്മയിൽ നിന്നാണ് നവപുരം നിങ്ങൾക്ക് ഉറപ്പിന് വേണ്ടി കലയെ തരുന്നത്. അല്പം സന്തോഷിച്ചൂടെ എന്ന് നിങ്ങളോട് ചോദിക്കുന്നത്. കലയുടെയും സംസ്കാരത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു പുതിയ ഭാഷ്യം ചമച്ചൂടെ നിങ്ങൾക്ക്, നമ്മൾക്ക്? ഒരു പാട്ടിലൂടെ റംഷിയൊക്കെ വ്യക്തമാക്കി തന്നു. ഇനി ഞാൻ പറഞ്ഞാൽ അധിക പ്രസംഗമാവും എന്നതുകൊണ്ട് നിർത്തുകയാണ്. പുരസ്കാര വേളയാണ്. ഈ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് നവപുരം ഈ പുരസ്കാരം സമ്മാനിക്കുന്നു. ഇവരുടെ ജീവിതം എപ്പോഴും സന്തോഷഭരിതമാകട്ടെ. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ധനം നിങ്ങളുടെ ജീവിതത്തെ സമൃദ്ധമാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുരസ്കാരം ഞങ്ങൾ കൈമാറുന്നു. ഈ വിശിഷ്ട സാന്നിധ്യത്തിൽ, ഈ മഹാവിശിഷ്ട സാന്നിധ്യത്തിൽ, വിശിഷ്ടതമമായ ഈ മനുഷ്യ സാന്നിധ്യത്തിൽ സന്തോഷം. പ്രിയപ്പെട്ട വൈഖരി തന്നെയാവട്ടെ, അവളല്ലേ കുഞ്ഞുമോള്, അല്ലേ?
എല്ലാവരും നോക്കിക്കേ. എല്ലാവരും നോക്ക്, എല്ലാവരും നോക്ക്. ലക്ഷ്മണൻ ഇങ്ങോട്ടേക്ക്. ഓക്കെ. ഓക്കെ.